നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ന് ഭാരതത്തെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചതും അതുപോലെ തന്നെ വേദനിപ്പിച്ചതുമായ ഒരു ദിവസം തന്നെയാണ്. ഇന്ത്യയുടെ ശക്തി ലോകം വീക്ഷിക്കുന്ന സമയത്ത് ആ ശക്തിയിലൊന്ന് അതിദാരുണമായി അപകടത്തിൽപ്പെട്ടതായിട്ടുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് വീക്ഷിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഏതാനും കിലോമീറ്ററുകൾക്കകലെ തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. രാജസ്ഥാനിൽ സൈനിക വിമാനം തകർന്നു വീണതാണ് ആ ദുഃഖവാർത്ത. വ്യോമസേനയുടെ തദ്ദേശീയ നിർമ്മിത യുദ്ധവിമാനമായ തേജസ്സാണ് പരിശീലന പറക്കലിനിടയിൽ രാജസ്ഥാനിൽ തകർന്നു വീണത്. ജയ്സാൽമീറിലെ കുട്ടികളുടെ ഹോസ്റ്റലിന് സമീപത്താണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് പൈലറ്റുമാരും അപകടത്തിന് മുൻപ് തന്നെ രക്ഷപ്പെട്ടു. ഇന്ത്യൻ സൈനിക വിഭാഗങ്ങളുടെ സംയുക്ത അഭ്യാസ പ്രകടനം രാജസ്ഥാനിലെ പൊഖ്രാനിൽ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് തേജസ് യുദ്ധവിമാനം കൂടി തകർന്നു വീണിരിക്കുന്നത്. പൈലറ്റുമാർ സുരക്ഷിതരാണെന്നുള്ള വിവരം ആദ്യം തന്നെ ലഭിച്ചിരുന്നു. അപകടം സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പാരച്യൂട്ട് വഴി അവർ പുറത്തിറങ്ങുകയായിരുന്നു. എന്നാൽ എന്താണ് അപകട കാരണമെന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അത് കണ്ടെത്താനായി വ്യോമസേന ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആളപായമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ ഒന്ന്. എന്നാൽ വേദനിപ്പിക്കുന്ന വിഷയമെന്ന് പറയട്ടെ, ആദ്യമായിട്ടാണ് തേജസ് യുദ്ധവിമാനം ഒരപകടത്തിൽ തകരുന്നത്. 2001-ലാണ് വ്യോമസേന ആദ്യമായി തേജസിനെ അവതരിപ്പിക്കുന്നത്, ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം ഇക്കഴിഞ്ഞ 23 വർഷത്തിനിടയിൽ ഇതുവരെയും തേജസിന് അപകടമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇത് ആദ്യത്തെ അപകടം കൂടിയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി തേജസ് കടന്നു വരുന്നത് 2016-ലാണ്. എന്തായിരുന്നാലും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് വ്യോമസേന വക്താവും പറയുന്നത്. പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഒരാഴ്ച മുൻപ് പശ്ചിമ ബംഗാളിലും സമാനമായ മറ്റൊരു യുദ്ധവിമാനം തകർന്നു വീണ വാർത്ത പുറത്തു വന്നിരുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ള തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എന്ന് പറയുന്ന യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വിശ്വസ്തനായ വിമാനമായി തന്നെയാണ് അറിയപ്പെടുന്നത്, ഏറ്റവും അധികം പ്രിയപ്പെട്ടത്. റഷ്യൻ നിർമ്മിത മിഗ് വിമാനങ്ങൾക്ക് പകരക്കാരനായിട്ട് തന്നെയാണ് തേജസ് യുദ്ധവിമാനം സേനയിൽ ഇടം നേടിയത്. നമുക്കറിയാവുന്നതാണ്, മിഗ് വിമാനങ്ങൾ തുടർച്ചയായി തകർന്നു വീഴുന്നത് ഒരു വാർത്തയായിരുന്നു. നിരവധി സൈനികരുടെ ജീവൻ ഇതിലൂടെ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതിന് പകരക്കാരനായി തന്നെയാണ് തേജസ് കടന്നു വരുന്നത്. ജയ്സൽമീറിലെ ജവഹർ നഗറിൽ നടന്ന ഈ അപകടം അത് ഏറ്റവും അധികം ഇന്ത്യൻ സേനയെ വേദനിപ്പിക്കുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച ഭാരത് ശക്തി പ്രോഗ്രാം വേദിയിൽ നിന്നും കേവലം 100 കിലോമീറ്റർ അകലെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. സേനാ ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. ഇന്ത്യൻ സൈനിക ശക്തിയുടെ വിളംബരമായി തന്നെയാണ് രാജസ്ഥാനിലെ പൊഖ്രാനിൽ ഇതിന് തൊട്ടടുത്തായി തന്നെ ഭാരത് ശക്തി അഭ്യാസ പ്രകടനം നടക്കുന്നത്. കരനാവിക വ്യോമസേനകളുടെ സംയുക്ത അഭ്യാസ പ്രകടനം തന്നെയാണ് ഭാരത് ശക്തി. ഇത് നേരിട്ട് കാണാൻ, ഇത് വീക്ഷിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പൊഖ്രാനിലെത്തിയിരുന്നു.
തേജസ് യുദ്ധവിമാനങ്ങളും ഈ പരിശീലന പറക്കലിന്റെ ഭാഗമായി മാറിയിരുന്നു. അപ്പോഴാണ് വേദനിപ്പിക്കുന്ന ഒരു സംഭവം തൊട്ടടുത്ത് തന്നെ നടന്നത്. 30 രാജ്യങ്ങളിലെ പ്രതിനിധികൾ അടക്കമുള്ളവർ ഈ പ്രകടനം കാണാനെത്തിയിരുന്നു. Mark 4 anti drone system, തദ്ദേശീയ നിർമ്മിതിയായ ഡ്രോണുകൾ, പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ, ഹ്രസ്വദൂര മിസൈലുകൾ, പിനാക്ക റോക്കറ്റ് ലോഞ്ചർ, T-90 യുദ്ധ ടാങ്കുകൾ, K9 artillery റൈഫിളുകൾ എന്നിവയും ഭാരത് ശക്തിയിൽ അണിനിരന്നിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ നീണ്ടുനിന്ന അഭ്യാസ പ്രകടനമായിരുന്നു ഇന്ന് നടന്നത്. യുദ്ധ ടാങ്കുകൾ മുതൽ തേജസ് യുദ്ധവിമാനങ്ങൾ വരെ പങ്കെടുക്കുന്ന അത്യപൂർവമായ ഒരു വലിയ ശക്തി പ്രകടനവും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളും സംവിധാനങ്ങളും തന്നെയാണ് ഭാരത് ശക്തി പ്രകടനത്തിൽ പങ്കെടുത്തത്. ആത്മനിർഭരത എന്ന് പറയുന്നത് അതിലൂന്നി തന്നെയാണ് ഈ പരിപാടിയുടെ ആപ്തവാക്യവും മുന്നോട്ട് പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം സംയുക്ത സൈനിക മേധാവിയും കരനാവിക വ്യോമസേനാ മേധാവിമാരും ഈ പരിപാടിക്ക് സാക്ഷിയായി എത്തിച്ചേർന്നിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആശയവിനിമയ സംവിധാനങ്ങളുടെയും നെറ്റ്വർക്കുകളുടെയും ക്ഷമതയും കാര്യപ്രാപ്തിയും ഈ അഭ്യാസത്തിന്റെ ഭാഗമായി തന്നെ പരിശോധിച്ചു. ബ്രഹ്മോസ് മിസൈലിന് ശേഷം ഇന്ത്യയിൽ നിന്നും തേജസ് യുദ്ധവിമാനത്തിന്റെ അത്യാധുനിക പതിപ്പാണ് ഫിലിപ്പീൻസ് വാങ്ങാൻ ഒരുങ്ങിയിരിക്കുന്നത്. തേജസ് യുദ്ധവിമാനങ്ങൾ ഫിലിപ്പീൻസിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയിൽ തദ്ദേശീയമായി തന്നെ നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റാണ് തേജസ് എന്ന് പറയുന്നത്. അതിൽ ഫിലിപ്പീൻസ് വ്യോമസേനയ്ക്ക് അനുയോജ്യമായ പ്രതിരോധ ആയുധങ്ങൾ കൂടി ഉൾപ്പെടുത്തി തന്നെ ആയിരിക്കും, അതിനുവേണ്ടി കസ്റ്റം മെയ്ഡ് ചെയ്ത് തന്നെ ആയിരിക്കും കയറ്റുമതി ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഫിലിപ്പീൻസ് എയറോസ്പേസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും തമ്മിൽ നടത്തിയിട്ടുണ്ട്. ഫിലിപ്പീൻസ് ഈ ഓഫർ അംഗീകരിച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതിയിൽ വലിയൊരു മാറ്റം തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഫിലിപ്പീൻസിനെ കൂടാതെ തേജസ് യുദ്ധവിമാനങ്ങൾ വേണമെന്ന താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി രാജ്യങ്ങൾ, നൈജീരിയ, അർജന്റീന, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. തേജസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉയർന്ന അപകട സാധ്യതയുള്ള അന്തരീക്ഷത്തിൽ പോലും അതിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ്. ഒറ്റ എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് തേജസ് എന്ന് പറയുന്നത്. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണം എന്നിവ പല രീതിയിലുള്ള സാഹചര്യങ്ങളെ നേരിടാൻ അതിനുതകുന്ന രീതിയിലുള്ള ഒരു രൂപകൽപ്പന കൂടിയാണ് തേജസിലുള്ളത്. തേജസ് MK-1A യുദ്ധവിമാനങ്ങളിൽ ബ്രഹ്മോസ് മിസൈൽ കൂടി ഘടിപ്പിച്ച് തന്നെയായിരിക്കും ഫിലിപ്പീൻസിന് കൈമാറാൻ ഒരുങ്ങുന്നത്. തേജസ് പോർവിമാനങ്ങളെ ഭാഗങ്ങളാക്കി കൊണ്ടുപോയി അവിടെ ചെന്ന് ഫിലിപ്പീൻസിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന കാര്യത്തിലും ഒരു ധാരണയായിട്ടുണ്ട്. അതിനു പുറമേ തന്നെ സായുധ സേനയെ നവീകരിക്കാൻ സഹായിക്കുന്നതിന് വേണ്ടി ഫിലിപ്പീൻസിന് വായ്പ നൽകാനും ഇന്ത്യ വളരെയധികം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. വ്യോമയാന പ്രതിരോധ മേഖലയിൽ തദ്ദേശീയമായ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ തന്നെ ഫിലിപ്പീൻസ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇതിൽ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫിലിപ്പീൻസ് വ്യോമനാവിക സേനകൾക്ക് കൂടുതൽ ഫലപ്രദമായ സമുദ്ര നിരീക്ഷണം തേജസ് എത്തുന്നതോടുകൂടി നടത്തുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും പ്രത്യാശയുമാണ് അവർ പങ്കുവെക്കുന്നത്. പരമാവധി സാങ്കേതിക വിദ്യകളും പ്രതിരോധ ഉപകരണങ്ങളും തേജസിൽ ഉൾപ്പെടുത്താനുള്ളൊരു ശ്രമം തന്നെയാണ് നടത്തിപ്പോരുന്നത്. പ്രതിരോധ കയറ്റുമതിയിൽ തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി അത് മെച്ചപ്പെടുത്താൻ ഈ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം തന്നെയാണ് വഹിക്കാൻ കഴിയുന്നത്.
Defence research development organisation വികസിപ്പിച്ചെടുത്ത naval anti-ship missile, medium range മിസൈലുകളും ഫിലിപ്പീൻസിലേക്ക് എത്തുന്ന തേജസ് യുദ്ധവിമാനത്തിൽ ഉണ്ടാകും. ഈ കപ്പൽ വേധ മിസൈൽ ഫിലിപ്പീൻസ് സേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കും. ഇന്ത്യൻ നിർമ്മിത ബ്രഹ്മോസ് മിസൈൽ നേരത്തെ തന്നെ ഫിലിപ്പീൻസ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണിത് സംഭവിക്കുന്നത്. രണ്ടാം ഘട്ട ബ്രഹ്മോസ് മിസൈലുകൾ മാർച്ചിൽ തന്നെ കയറ്റി അയക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കയറ്റുമതി നടപടിക്രമങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ പൂർത്തീകരിച്ചതായി DRDO chairman Sameer V Kamath നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. Hindustan Aeronautics Limited, Bharat Dynamics Limited, Adani Defence Systems and Technologies Limited എന്നിവയുടെ പ്രതിനിധികൾ മനിലയിലെത്തി ചർച്ചകൾ നടത്തിയാണ് ഇത് പൂർത്തീകരിച്ചത്. LCAയുടെ നാവിക പതിപ്പ് 2023 ഫെബ്രുവരി 6-ാം തീയതി രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ ലാൻഡിംഗ് നടത്തിയിരുന്നു. തുടർന്ന് 5 ദിവസത്തിനുള്ളിൽ തന്നെ തേജസ് 18 ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും അതുപോലെ തന്നെ പൂർത്തീകരിച്ചു. ചൈനയുടെ JF-17 compact എയർക്രാഫ്റ്റിനെ അപേക്ഷിച്ച് തേജസ് മാർക്ക് 1A ജെറ്റിന് മികച്ച എഞ്ചിൻ, റഡാർ സംവിധാനങ്ങൾ തന്നെയാണുള്ളത്. ഒപ്പം ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Visual range missile, air to air ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്ന സംവിധാനം എന്നിവ തേജസ് MK-1Aയിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നതാണ് ഇതിനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കി മാറ്റുന്നത്. News desk, Malayalivartha Inside.